ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം, അൽഹംദുലില്ലാ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യാം കേട്ടോ. വാല്യബിൾ ആയിട്ടുള്ള കമൻസ് അറിയിക്കാനും മറക്കരുത്. ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇപ്പം കുക്ക് ചെയ്യുന്ന വീഡിയോസോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടൊക്കെ എടുത്തൊരു വ്ളോഗാണ് കേട്ടോ ഇത്. ഇത് ഇക്കാൻ്റെ വീട്ടിലെ ഒരു ദിവസമാണ് കേട്ടോ. പിന്നെ മോളുടെ മുടി ഇക്കാൻ്റെ ഉമ്മയാണ് കേട്ടോ മുടഞ്ഞു കൊടുക്കുന്നത്. ഇവിടെ ഞങ്ങളുടെ ജോലികളൊക്കെ എല്ലാതും ഒരു പതിനൊന്ന് മണിയുടെ ഉള്ളിൽ തന്നെ തീരും കേട്ടോ. പിന്നെയൊക്കെ ഞങ്ങൾ ഫ്രീ ആയിട്ടിരിക്കാറാണ്. ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമാണ് കേട്ടോ. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കുറേ വീഡിയോസൊക്കെ എടുക്കണം എന്ന് വിചാരിക്കും കേട്ടോ. പിന്നെ ഒന്നിനും സമയം കിട്ടാറില്ല. എന്നാൽ വീട്ടിലുള്ള ജോലികൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ എങ്ങോട്ടെങ്കിലൊക്കെ ആയിട്ട് പോവും. അങ്ങനെ ഓരോ ദിവസങ്ങൾ അങ്ങനെ പോവും. പിന്നെ ഓരോ പോണ തിരക്കിലും നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ അങ്ങനെ പറ്റാറില്ല. പിന്നെ ഞാൻ ഓരോ തവണയും നാട്ടിൽ വന്ന് പോകുമ്പോഴും എൻ്റെ ഡ്രസ്സൊക്കെ ഇതുപോലെ ഒരു പാക്കാക്കിയിട്ടാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഒരു കേടും ഉണ്ടാവില്ല, നമുക്കൊരു ഫ്രഷ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാനും പറ്റും. പിന്നെ ലഞ്ച് പ്രിപ്പറേഷനാണ് കേട്ടോ. ഇന്ന് മത്തൻ്റെ ഇലയാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കഴിക്കാനുള്ള എല്ലാ വെജിറ്റബിൾസും അധികം വീട്ടിൽ തന്നെ ഉള്ളതായിരിക്കും കേട്ടോ. അങ്ങനെ കൃഷി ചെറുതായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്ന് മത്തൻ്റെ ഇല ചെറുതായിട്ട് അരിഞ്ഞ് തോരൻ വെച്ചതാണ് കേട്ടോ. പിന്നെ ബീഫും ഉണ്ടായിരുന്നു. പിന്നെ കപ്പ അത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനത്തെ കൃഷികളൊക്കെ ഉണ്ട്. ഇക്കാൻ്റെ ഉപ്പ ഒരുവിധം കൃഷികളൊക്കെ എല്ലാം ചെയ്യുന്നുണ്ട്. അവർക്ക് കൃഷി അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ വെറുതെ ഇരിക്കല്ലേ, അപ്പോൾ അതൊക്കെ ചെയ്യും. നാട്ടിൽ വരുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റുള്ള ബീഫൊക്കെ കഴിക്കാൻ പറ്റുക. അപ്പം ഇങ്ങനെ വെച്ച ബീഫൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് എന്താ, നേന്ത്രക്കായും പയറും അതും നമ്മളുടെ വീട്ടിലുള്ള തന്നെയാണ് കേട്ടോ. അത് തോരൻ വെച്ചതാണ്. ഇത് ഇന്നലത്തെ ഫിഷ് ഫ്രൈ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കുന്നത്. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ചോറ് ഒഴിവാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ സ്വീറ്റ്സ് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ വെയിറ്റ് ഒരു ഫോർ കെ ജി കുറഞ്ഞു കേട്ടോ. ഒരു വൺ മന്ത് കൊണ്ട് തന്നെ ഈ സ്വീറ്റ്സും പിന്നെ റൈസൊക്കെ ഒഴിവാക്കിയപ്പോൾ തന്നെ കുറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കൃഷി ചെറുതായിട്ടൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. ഇതിപ്പോൾ നമ്മളുടെ വീട്ടിലുണ്ടായ മത്തനാണ് കേട്ടോ. ഇതിൻ്റെ ഇലയാണ് ഞാനിന്ന് പറിച്ചെടുത്തത്. പിന്നെ അതുപോലെ വേറെ സ്ഥലത്തൊക്കെ ഇതുപോലെ കൃഷി ചെയ്യുന്നുണ്ട് ചെറുതായിട്ടൊക്കെ നമ്മളുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ കുറച്ചൊക്കെ പുറത്തും കൊടുക്കും കേട്ടോ. കുറേ ഉണ്ടാകുമ്പോൾ വീട്ടിലാരും ഇത്രയൊന്നും ഉപയോഗിക്കാനില്ലല്ലോ. അതുകൊണ്ട് ഇതിപ്പോൾ അരിമുളകാണ് കേട്ടോ. ഇത് ചുമന്ന ഓറഞ്ച് നിറത്തിലുള്ള അരിമുളകാണ്. പിന്നെ എന്താ, ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് മഴയൊക്കെ പോയ സമയത്ത് ഉപ്പ പിന്നെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ട് കാണിച്ചു തരികയാണ് കേട്ടോ. പച്ചക്കറികളും അതുപോലെ തന്നെ പൂള റബ്ബറിൻ്റെ ഇടയിലാണ് കേട്ടോ ഇതൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു കുന്നിൻ പുറത്താണ് കേട്ടോ, ഒരു മലയുടെ ഒക്കെ ഒരു പോലെ തോന്നും, കുറച്ച് ഉയരം കൂടിയൊരു സ്ഥലത്താണ്. അപ്പോൾ സോളാർ വേലിയൊക്കെ ചുറ്റുപാടും വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം മയിലും അതുപോലെ തന്നെ പന്നികളുടെ ശല്യം നല്ലപോലെ ഉണ്ട്. അപ്പം അതാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ മയിലിൻ്റെ ഇതുണ്ടാവും കേട്ടോ. മയിൽ ഇഷ്ടം പോലെ ഉണ്ടാവും, എവിടെ നോക്കിയാലും മയിലായിരിക്കും. അപ്പം അങ്ങനത്തെ ഒരു ഫോറസ്റ്റ് ഏരിയ അങ്ങനെയുള്ള ഒരു മലകളുടെയൊക്കെ സൈഡായിട്ടാണ് വീട്. പിന്നെ ദാ ഇതൊക്കെയാണ് കേട്ടോ ഇങ്ങനെ. പിന്നെ റബ്ബർ തൈകൾ വെച്ചിരിക്കുകയാണ് ഇപ്പോൾ പുതുതായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെറിയ കൃഷികളൊക്കെ ഉണ്ട്, പച്ചക്കറികൾ. അപ്പം അതുപോലെ തന്നെ എള്ളും പിന്നെ ഒരു സൈഡിൽ നട്ടിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ, അതിപ്പോൾ വളർന്നിട്ടില്ല. പിന്നെ വെണ്ടയ്ക്ക, പയർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ. പിന്നെ ഇടയിൽ വാഴ വെച്ചിട്ടുണ്ട്. അപ്പോൾ റബ്ബർ വലുതാവുന്ന വലുതാവുന്ന വരെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് പിന്നെ നടാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് ഞാൻ പറഞ്ഞില്ലേ ഒരു മലയുടെ സൈഡാണെന്ന്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. വൈകുന്നേരത്തൊക്കെ നടക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഇതുപോലെ എങ്ങോട്ടെങ്കിലൊക്കെ ആയിട്ട് ഇറങ്ങും കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ കണ്ടിട്ട് ഇതാ തിരിച്ചു പോരാ കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു എത്തീങ്കാനയാണ് പള്ളി, ചെറിയൊരു നിസ്കാര പള്ളിയുണ്ട് കേട്ടോ, വീടിൻ്റെ തൊട്ടടുത്താണ്. പിന്നെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലൊക്കെ ഇതാ ഇതുപോലെ ഉറവ് വെള്ളം ഉണ്ട് കേട്ടോ. അങ്ങനെ നീരുറവാന്ന് പറയില്ല, അതുപോലെ ഉണ്ട്. പിന്നെ എപ്പോഴും ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്ന സൗണ്ട് കേൾക്കാം കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മഴയുടെയൊക്കെ സമയത്ത് എപ്പോഴും ഇങ്ങനെ ഉറവ് വെള്ളം ഉണ്ടാവും. പിന്നെ ഇതാ നമ്മളിപ്പോൾ വീട്ടിലെത്തിയിട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. വ്ളോഗ് മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും നല്ല പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും okay, bye, thank you, thanks for watching.